ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന.
യേശുവേ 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 യേശുവേ.
തിരുവോസ്തിരവനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ തിരുസന്നിധിയിലായിരുന്നു കൊണ്ട് ഈ ദിനം ഈശോടൊപ്പം എന്ന ഈ ശുശ്രൂഷയിൽ ഈ ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ വൈദികരെയും സമർപ്പിതരെയും ആലമായ ശുശ്രൂഷകരെയും എല്ലാ മാതാപിതാക്കളെയും എല്ലാ യുവതി യുവാക്കളെയും കുഞ്ഞുമക്കളെയും പഠിക്കുന്നവരെ, അധ്വാനിക്കുന്നവരെ, ജോലി ചെയ്യുന്നവരെ, ശുശ്രൂഷ മേലെ ഏർപ്പെട്ടിരിക്കുന്നവരെ, ഉദയം ഓരോരുത്തരുടെ ആത്മീയവും ഭൗതികവും ശാരീരികവുമായ എല്ലാ മേഖലയും ഈ ദിവസം ഒരു അനുഗ്രഹമായി മാറാൻ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ ദിവസം അവർക്ക് അനുഗ്രഹമായി മാറട്ടെ. ഈ ദിനം ഈശോയോട് കൂടി ആയിരിക്കാൻ വേണ്ടി ഈശോ ഈ സമയം തന്നെ ഈ ദിനം ഈശോയോട് കൂടി ആയിരിക്കാൻ ആഗ്രഹിച്ച് നമുക്ക് സ്തുതിക്കാം. യേശു യേശുവേ എന്ന് സ്തുതിക്കാം.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ.
നോമ്പിൻ്റെ പതിനേഴാം ദിനമായി ഇന്ന് വചനത്തിന് അഭിഷേകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാമധ്യായം മൂന്നാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിന് അഭിഷേക ദൈവമേ ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനം ഇപ്രകാരം പറയുന്നു: ഒരു സ്വരം ഉയരുന്നു, മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ, വിജനപ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാല വീതി ഒരുക്കുവിൻ. ഓ ദൈവമേ, ഈ വർഷത്തെ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഞങ്ങളുടെ ഓരോ ജീവിതവും അങ്ങേക്ക് വഴിയൊരുക്കുന്ന ജീവിതമായി മാറാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്.
ഓ ദൈവമേ, ഞങ്ങളുടെ പിറവിക്ക് ഒരുക്കമായി അനേക ജീവിതങ്ങളിൽ വീണ്ടും വരാനും അനേക ജീവിതങ്ങളിൽ വീണ്ടും പിറവിയെടുക്കാനും ഓ ദൈവമേ, ഈ നോമ്പിൻ്റെ പതിനേഴാം ദിവസമായി ഇന്ന് ഈ വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങളെ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഞാൻ ഈശോയ്ക്ക് വഴിയൊരുക്കുന്ന വ്യക്തിയാണ്. ഞാൻ ദൈവത്തിന് വഴിയൊരുക്കുന്ന വ്യക്തിയാണ്. ഞാൻ ദൈവത്തിലേക്ക് അനേകരെ കൂട്ടിക്കൊണ്ടു പോകുന്നൊരു വ്യക്തിയാണ്. ദൈവത്തിന് വഴിയൊരുക്കാൻ കിട്ടുന്ന സമയം ഞാൻ ഫലപ്രദമായി വിനിയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഇടവ കൂട്ടായ്മയിലാകാം, എൻ്റെ കുടുംബത്തിലോ സമൂഹത്തിലാകാം. ദൈവം അനേകരിൽ പിറക്കാൻ വേണ്ടി ദൈവത്തിന് വഴിയൊരുക്കുന്നൊരു മകൻ ഒരു മകളായി മാറാൻ ഈ മേഖലയിൽ പുതിയ അഭിഷേകം വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് സ്തുതിക്കാം. യേശുവേ യേശുവേ എന്ന് സ്തുതിക്കുക. വഴിയൊരുക്കുന്ന അഭിഷേകം വെളിപ്പെടാൻ പ്രാർത്ഥിക്കുന്ന സമയം യേശുവിന് വഴിയൊരുക്കാൻ തടസ്സം നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളും യേശുനാഥ് ബന്ധിച്ച് പ്രാർത്ഥിക്കുക. വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന.
യേശു തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്ന ദൈവമക്കൾ ഈ സമയം മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആശീർവാദം സ്വീകരിക്കാം.
വിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ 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 ഹല്ലേലൂയ. യേശുവേ യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് മീനു. ഞാൻ കോഴിമലയിൽ നിന്നും വരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ടും കുട്ടികളില്ലായിരുന്നു. മൂന്ന് പ്രാവശ്യം ഞാൻ പ്രഗ്നൻ്റ് ആയെങ്കിലും അബോർഷനായിപ്പോയി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് വളരെ സങ്കടത്തോടെ പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുകയും ചെയ്തു. ജോർജി അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും അമ്മയും കുഞ്ഞും സാക്ഷ്യം പറയുന്നതായി എന്നെ മാതാവ് കാണിക്കുന്നുവെന്നും എൺപത്തഞ്ച് ദിവസം ജപമാല ചൊല്ലുവാനും വെഞ്ചരിച്ച വെള്ളം കുടിക്കുവാനും വയറിൽ പുരട്ടുവാനും പറഞ്ഞു. എട്ട് മാസത്തിനുള്ളിൽ ഉദരഫലം വെളിവാകുമെന്നും സാക്ഷ്യം പറയണമെന്നും പറഞ്ഞു. ഞാൻ വിശ്വാസത്തോടെ വെഞ്ചരിച്ച വെള്ളം കുടിക്കുവാനും വയറിന്മേൽ പുരട്ടുവാനും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും ആരംഭിച്ചു. ഏപ്രിൽ മാസത്തിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. അഞ്ചാം മാസത്തിലെ സ്കാനിങ്ങിൽ എനിക്ക് പ്ലാസൻ്റ പ്രീവിയ എന്ന അവസ്ഥയാണെന്നും ഡെലിവറി സമയത്ത് സിവിയർ കോംപ്ലിക്കേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ പറഞ്ഞു. മാതാവിന് സാക്ഷ്യം പറയാനുള്ള കുഞ്ഞിന് ഒരപകടവും ഉണ്ടാവില്ലെന്ന് എനിക്ക് അടിയുറച്ച വിശ്വാസമുണ്ടായിരുന്നു. ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ രണ്ടിന് സിസേറിയനിലൂടെ ഒരാപത്തും കൂടാതെ ആരോഗ്യമുള്ള ഒരു പെൺകുഞ്ഞിനെ നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. പരിശുദ്ധ താബോർ മാതാവ് വഴി ഈശോ തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.